കേരളത്തിന് ആശ്വാസമായി മഴയുടെ തീവ്രത കുറയുകയാണ്. പല സ്ഥലങ്ങളിലും തെളിഞ്ഞ കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ തന്നെ മഴയ്ക്ക് സാധ്യതയില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഓണക്കാലം അടക്കമുള്ള ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുൻപ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. എന്നാൽ ശക്തമായ ഇടിമിന്നലോട് കൂടിയുള്ള മഴ ചിലയിടങ്ങളിൽ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെയും ഓണം അതിഗംഭീരമായി ആഘോഷിക്കുവാൻ കേരളക്കരയ്ക്ക് സാധിച്ചു. എന്നാൽ പോലും ചില സ്ഥലങ്ങളിൽ രണ്ട് ദിവസം കൂടി ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ തന്നെയും ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. മഴയുടെയോ മിന്നലിന്റെയോ ലക്ഷണം കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതാണ്. എല്ലാ ജില്ലകളിലും തെളിഞ്ഞ കാലാവസ്ഥ തന്നെ ആയതിനാൽ തന്നെയും ആരും ഭയക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ജനങ്ങൾ കൃത്യമായ സുരക്ഷ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. മഴയത്ത് കളിക്കുന്നതിനോ പുറത്തു പോകുന്നതിനോ ചെയ്യരുത്. ഓണത്തിന്റെ ആഘോഷങ്ങൾ തീവ്രമാകുകയും ചെയ്യരുത്. കുളങ്ങളിലും പുഴകളിലും സുരക്ഷിതമായി തന്നെ കുളിക്കാൻ ഇറങ്ങേണ്ടതാണ്. വിനോദസഞ്ചാരത്തിനായി സുരക്ഷയുള്ള സ്ഥലങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. നമ്മുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായതിനാൽ തന്നെയും കൃത്യമായ സുരക്ഷ നമ്മളതിൽ പാലിക്കേണ്ടതാണ്. മത്സ്യത്തൊഴിലാളികൾ തീർച്ചയായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് മാത്രം കടലിൽ പോവുക. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ഒരുപക്ഷെ കടലിൽ പല അപകടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ മത്സ്യബന്ധന തൊഴിലാളികൾ പ്രത്യേകം ശ്രദ്ധ പാലിക്കേണ്ടതാണ്. കടലോര മേഖലകളിൽ ജീവിക്കുന്ന ആളുകളും കൃത്യമായ ജാഗ്രത പാലിക്കുക. മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന കാറ്റുള്ളതിനാൽ തന്നെയും അതീവ സുരക്ഷ പാലിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ട്. കേരളത്തിൽ മഴ ശമിക്കുന്ന ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ചു നാളുകൾ കൂടി ശക്തമായ ജാഗ്രതാ നിർദ്ദേശം പുലർത്തേണ്ടതാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.